സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പുവിളിക്കുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കിലേക്ക് വരുന്നു. അവൻ പ്രതാപവാനും ജയശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. ഇത് പറഞ്ഞത് സക്രിയയാണ്. സക്രിയ പ്രവാചകന്റെ പുസ്തകം ഒമ്പത് ഒമ്പതിൽ പറയുന്ന ഈ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ആ വചനം പൂർത്തിയായി എന്ന് മത്തായി ഇരുപത്തൊന്ന് നാല് അഞ്ചിൽ നമുക്ക് വ്യക്തമാക്കി തരുന്നു. സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രാജാവ് വിനയാന്വിതനായി കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് നിന്റെ അടുക്കിലേക്ക് വരുന്നു. മത്തായി ഇരുപത്തൊന്ന് നാല് അഞ്ച്. നമ്മൾ അന്തിച്ചു പോകുന്ന ഒന്നാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നത്. വേദപുസ്തകത്തിൽ യേശുക്രിസ്തു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ ഈ കാര്യങ്ങളൊക്കെ തന്റെ ഹൃദയത്തിൽ ഒരു നിഴൽ പോലെ കണ്ട് എഴുതിയതാണ്. ആ നിഴലിന് രൂപം കൈവരുന്നത് അതിനുശേഷം എഴുന്നൂറ് വർഷം കൂടെ കഴിഞ്ഞിട്ടാണ്. അന്ന് ഈ കഴുതക്കുട്ടിയെ ജനിച്ചിട്ടില്ല, യേശുക്രിസ്തു ജനിച്ചിട്ടില്ല, ഇതിന് പങ്കെടുക്കാനുള്ള ഘോഷയാത്രയിൽ പങ്കെടുക്കാനുള്ള ആളുകളാരും ജനിച്ചിട്ടില്ല. അതിനു മുമ്പേ എങ്ങനെയൊക്കെയായിരിക്കും ഈ യാത്ര എന്നതിനെപ്പറ്റി ദൈവം കൊടുത്ത വെളിപാടനുസരിച്ച് എഴുതിയതാണ്. ഈ വേദപുസ്തകത്തിൻ്റെ പ്രത്യേകത ഇതെങ്ങാണ്. ആയിരം വർഷങ്ങൾക്ക് മുമ്പും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുമൊക്കെ യേശുക്രിസ്തുവിന് മുമ്പ് പ്രവചനമായിട്ട് എഴുതിയ എല്ലാ കാര്യങ്ങളും ഒന്ന് ക്രോഡീകരിച്ച് യേശുക്രിസ്തുവിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നതാണ് പല സ്ഥലങ്ങളിൽ, പലയിടങ്ങളിൽ, പല സാഹചര്യങ്ങളിൽ ഇരുന്ന് എഴുതിയവയെല്ലാം കൂടെ യേശുക്രിസ്തുവിൽ സംഗമിക്കുന്നു. വെളിപാട് മുതൽ ഉൽപ്പത്തി വരെ എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ചുരുക്കെഴുത്താണ് വേദപുസ്തകം എന്ന് നമുക്ക് തിരിച്ചറിയാം. അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഓരോ കാലഘട്ടങ്ങളിലും നമ്മളിൽ ദൈവം തമ്പുരാൻ തന്നുകൊണ്ട് ഇരിക്കുന്നു. നമ്മൾ വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിനയാന്വിതനായി എത്തുന്ന, കഴുതപ്പുറത്തെത്തുന്ന രാജാവിനെ പറ്റി ചിന്തിക്കുമ്പോൾ അത്ഭുതങ്ങളും ആദരവുകളുടെ മുമ്പിൽ കർത്താവ് തലകുനിക്കാൻ തയ്യാറായിരുന്നില്ല. അവിടെ കർത്താവ് ഏറ്റെടുത്ത ദൗത്യമുണ്ട്. അപ്പം നിന്ന് തൃപ്തരായ ജനം അവനെ രാജാവാക്കാൻ ശ്രമിച്ചപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഒരു യേശുക്രിസ്തുവിനെയാണ് നമ്മൾ കാണുന്നത്. മലയുടെ മുകളിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരു യേശുവിനെയാണ് കാണുന്നത്. പക്ഷേ നമ്മൾ അവിടെയെല്ലാം കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ രാജാവാണെന്നുള്ള ആ അതുല്യ വ്യക്തിത്വം ഓരോ വ്യക്തിയിലേക്കും സന്നിവേശിപ്പിച്ചാണ് കർത്താവ് യാത്ര ചെയ്തത്. പക്ഷേ ഈ ദിവസം അദ്ദേഹം കഴുതപ്പുറത്തേറുന്നു, രാജാവിൻ്റെ പ്രൗഢിയോടുകൂടി യാത്ര ചെയ്യുന്നു. നമ്മൾ വേദപുസ്തകം നോക്കുകയാണെങ്കിൽ ജെറൂസലേമിനെ ലക്ഷ്യമാക്കിയുള്ള ഒരു യാത്രയായിട്ടാണ് ലൂക്കോസ് സുവിശേഷകന് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെ അനാവരണം ചെയ്യുന്നത്. ഈ ജെറൂസലേം എന്ന് പറയുന്നത് യഹൂദൻ്റെ ജീവിതത്തിൻ്റെ ചങ്കിൻ്റെ ഭാഗമാണ്. അത്രമാത്രം തീക്ഷ്ണതയാണ് അവർക്കുള്ളത്. ഇന്നും എന്നും യഹൂദൻ അങ്ങനെ തന്നെയാണ്.
നമ്മൾ ബാബിലോൺ പ്രവാസകാലത്ത് യഹൂദരെ തടവിൽ ആക്കിയപ്പോൾ അവർ പാടുന്ന മനോഹരമായ ഒരു പാട്ടുണ്ട്, സങ്കീർത്തനം നൂറ്റി മുപ്പത്തേഴ്. അപ്പോൾ അവിടെയുള്ളവരെല്ലാവരുടെ യെരുസലേമിനെ പറ്റി പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അവർ പറയുന്നതാണ്, ജെറുസലേമേ നിന്നെ ഞാൻ മറക്കുന്നെങ്കിൽ എൻ്റെ വലതു കൈ എന്നെ മറക്കട്ടെ, ജെറൂസലേമേ ഞാൻ നിന്നെ ഓർക്കുന്നില്ലെങ്കിൽ, ജെറുസലേമിനെ ഏറ്റവും വലിയ സന്തോഷത്തേക്കാൾ വിലമതിക്കുന്നില്ലെങ്കിൽ എൻ്റെ നാവ് അണ്ണാക്കിലൊട്ടിപ്പോകട്ടെ എന്നാണ് അവർ പാടിയിരിക്കുന്നത്. അത് അവരുടെ ജീവിതത്തെ അത്രമാത്രം ദൈവാലയത്തിലുള്ള ആഴമായ ബന്ധം അവർക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ഈ ജെറൂസലേമിൻ്റെ പശ്ചാത്തലം നോക്കുമ്പോൾ ലൂക്ക പതിമൂന്ന് മുപ്പത്തിമൂന്ന്, ലൂക്ക ഒമ്പത് അമ്പത്തൊന്ന് ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുകയാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധേയമാണ്. കർത്താവിൻ്റെ സഹന മരണ ഉത്ഥാനങ്ങളെല്ലാം സംഭവിക്കുന്നത് ജെറൂസലേമിലേക്കാണ്, ജെറൂസലേമിൽ വെച്ചാണ്. നമ്മൾ സ്വർഗാരോഹണ ശേഷം ദൈവരാജ്യം പ്രഘോഷിക്കുവാൻ ശിഷ്യന്മാർ യാത്ര തുടങ്ങുന്നതും ജെറുസലേമിൽ നിന്നാണ്. ഈ ഓശാനയുടെ സംഭവം അരങ്ങേറുന്നത് ഒലിവുമലയ്ക്ക് അരികിൽ വെച്ചാണ്. ഒലിവുമല എന്ന് പറയുന്നത് ബദ്ഭഗെ ബദാനിയ എന്ന ഗ്രാമങ്ങളുടെ അടുക്കലാണ്. ബദ്ഭഗെ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പാകമാകാത്ത അത്തിയുടെ ഭവനം എന്നാണ്. പഴയ നിയമത്തിൽ ഒരിടത്തും പരാമർശമില്ലാത്തൊരു സ്ഥലമാണ് ബദ്ഭഗെ. അത് ബഥാനിയയുടെ എതിർവശത്താണ്. ഈ ഇവിടെ ഇത്രയും ആൾ കൂടുന്നതിൻ്റെ ഒരു കാരണം കൂടുണ്ട്. ബഥാനിയയിലെ ലാസറിനെ കർത്താവ് ഉയർപ്പിച്ചു. അതിന് സാക്ഷികളായ ജനങ്ങളെല്ലാം കൂടെ കർത്താവിൻ്റെ അരികിലേക്ക് അത്ഭുത ദൃശ്യങ്ങൾ കണ്ട് കർത്താവ് വിമോചനാണെന്നുള്ള ചിന്തയോടുകൂടിയാണ് അവർ കടന്നു വരുന്നത്. ഈ ബദ്ബദാനിയായുടെ എതിർവശത്തായിട്ടുള്ള സ്ഥലമാണ് ബദ്ഫഗെ. അവിടേക്കാണ് ശിഷ്യന്മാരെ കഴുതയെ അഴിക്കുവാനായി കഴുതയെ അഴിക്കുവാനായിട്ട് അയക്കുന്നത്. ശിഷ്യന്മാരാണ് കഴുതയെ അഴിക്കേണ്ടത്. അതായത് ജീവിതയാത്രയിൽ പാപങ്ങളുടെ കുറ്റിയിൽ ഒരുപക്ഷെ സിഗരറ്റ് വലിക്കുന്ന സ്വഭാവമായിരിക്കാം, മദ്യപിക്കുന്ന സ്വഭാവമായിരിക്കാം, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സ്വഭാവമായിരിക്കാം. അങ്ങനെ കുറ്റിയിൽ കെട്ടപ്പെട്ടവർ വിമോചിതരായി ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം കണ്ടെത്താനായിട്ട് ഇടയാകണം. അതിൻ്റെ കൂദാശയാണ് കുമ്പസാരം എന്നുള്ളത്. പരിശുദ്ധാത്മാവിൽ നിറയുമ്പോൾ മാത്രമേ പാപങ്ങളുടെ കുറ്റികൾ അഴിഞ്ഞു പോവുകയുള്ളൂ എന്ന് നമുക്ക് ഓർത്തിരിക്കാം. ഈ കഴുതയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആരും സവാരി ചെയ്യാത്ത കഴുതയാണ്. സംഖ്യ പത്തൊമ്പത് രണ്ട്, നിയമാവർത്തനം ഇരുപത്തൊന്ന് മൂന്ന് എന്നീ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം കർത്താവിന് അർപ്പിക്കുന്ന ഒന്നതും മറ്റാരും ഉപയോഗിച്ചതായിരിക്കരുത് എന്ന് അവർക്ക് ചിന്തയുണ്ട്. മത്തായി ഇരുപത്തൊന്ന് എട്ടിൽ പറയും, ഇതാ നിൻ്റെ രാജാവ് കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് നിൻ്റെ അടുത്തേക്ക് വരുന്നു. ഇതെങ്ങനെ ഒരാൾ കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് കയറുന്നത്? അത് പറ്റിയത് ഒരു ട്രാൻസ്ലേഷന് പറ്റിയ മിസ്റ്റേക്കാണ്. വാവ് എന്ന് പറയുന്നൊരു വസ്തു ഒരു ഒരക്ഷരമുണ്ട്, അത് ആൻഡ് എന്ന അർത്ഥമാണ്. അപ്പോൾ ഈ കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും അങ്ങനെ അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് ഉള്ള പ്രശ്നമാണ്.
പക്ഷേ യഥാർത്ഥത്തിൽ കഴുതയുടെ അത് കഴിഞ്ഞൊരു കോമ കഴുതക്കുട്ടി, കഴുത അത് കഴുതക്കുട്ടിയാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കഴുതയ്ക്ക് വേറെ ഒരു സാങ്കത്യം കൂടെ ഉണ്ട്. ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് പതിനൊന്നില് യാക്കോബ് യൂദായെ അനുഗ്രഹിക്കുന്നത് വളരെ സത്യമായിട്ടാണ്. ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് പതിനൊന്നില് അവൻ തൻ്റെ കഴുതയെ മുന്തിരിവള്ളിയിലും കഴുതക്കുട്ടിയെ വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, യൂദായുടെ വംശത്തിലാണ് നമ്മുടെ കർത്താവ് വന്നു പിറന്നത്. മക്കൾക്ക് ലഭിക്കുന്ന അനുഗ്രഹമെല്ലാം അപ്പൻ്റെ അനുഗ്രഹമാണ്. അപ്പന് ലഭിച്ച അനുഗ്രഹങ്ങളെല്ലാം മക്കളുടെ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ദാവീദ് സോളമനെ രാജാവായി പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തെ പുരോഹിതനായ സാദോക്കും പ്രവാചകനായ നാഥാനും കഴുതപ്പുറത്ത്, കോരക്കഴുതയുടെ പുറത്ത് കയറ്റി ആ ജനങ്ങളുടെ മുമ്പിലേക്ക് ആനയിക്കുന്നതായിട്ട് നമ്മൾ ഒന്ന് രാജാക്കന്മാർ ഒന്ന് മുപ്പത്തി മൂന്നില് വായിക്കുന്നുണ്ട്. കർത്താവ് പോയപ്പോൾ എല്ലാവരും വസ്ത്രങ്ങൾ വിരിച്ചു എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. രണ്ട് രാജാക്കന്മാർ ഒമ്പത് പതിമൂന്നില് യേഹൂവിനെ പറ്റിയുള്ള അരുളപ്പാടുണ്ടായപ്പോൾ സംഭവിച്ചതെന്തെന്ന് നമുക്ക് നോക്കാം. അവർ തിടുക്കത്തിൽ തങ്ങളുടെ മേലങ്കി പടിയിൽ വിരിച്ചിട്ട് കാഹളം മുഴക്കി വിളംബരം ചെയ്തു, യേഹൂ രാജാവായിരിക്കുന്നു. രണ്ട് രാജാക്കന്മാർ ഒമ്പത് പതിമൂന്ന്. അങ്ങനെയാണ് വസ്ത്രം വിരിക്കുന്ന ഒരു പശ്ചാത്തലം യേശുക്രിസ്തുവിൻ്റെ മുമ്പിലും രാജാവായിട്ട് അവരോധിക്കപ്പെടുന്നത്. കുഞ്ഞുങ്ങൾ ഈശോയ്ക്ക് സ്തുതി പാടുന്നത് യഹൂദർക്ക് ഇഷ്ടപ്പെട്ടില്ല. പുരോഹിത മുഖ്യന്മാരൊക്കെ കുഞ്ഞുങ്ങളെ ശാന്തമായിരിക്കാൻ പറയാൻ പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ അടുക്കൽ ഉപദേശം നൽകുമ്പോൾ കർത്താവ് സങ്കീർത്തനത്തിലെ, അതായത് യേശുക്രിസ്തു ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടുള്ളൊരു വചനം, ഈ നിയമജ്ഞർക്കെല്ലാം അറിയാവുന്നൊരു വചനം, അത് സങ്കീർത്തനം എട്ട് രണ്ടിലെ വചനം ഉദ്ധരിക്കുകയാണ്. ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും അധരങ്ങളിൽ നീ എനിക്ക് സ്തുതി ഒരുക്കിയെന്ന് വായിച്ചിട്ടില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണേണ്ടത് ഇതാണ്, നിഷ്കളങ്ക ഹൃദയ ദൈവത്തെ കാണും, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് വേദപുസ്തകം നമ്മളോട് പറയുന്നുണ്ട്. ശിശുക്കളെ കർത്താവ് അധികം സ്നേഹിച്ചിരുന്നു. കാരണം ലൂക്ക പതിനെട്ട് പതിനഞ്ച് പതിനേഴില് നമ്മൾ കാണുന്നത് അമ്മമാർ കുഞ്ഞുങ്ങളെ അനുഗ്രഹിപ്പിക്കാനായിട്ട് യേശുവിൻ്റെ അരികിലേക്ക് കൊണ്ടുവരുമ്പോൾ കർത്താവിൻ്റെ അരികിൽ വരുന്നതിനെ തടഞ്ഞ ശിഷ്യന്മാരെ കർത്താവ് ശകാരിക്കുന്നതായിട്ട് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് അത് ശിശുക്കൾക്ക് വെളിപ്പെടുത്തുന്നതാണ്. നമ്മളോട് വേദപുസ്തകം പറയുന്നുണ്ട്, ജ്ഞാനത്തിൻ്റെ പുസ്തകം പറയുന്നുണ്ട്, ജ്ഞാനമേറുമ്പോൾ ദുഃഖം വർദ്ധിക്കുന്നു, അറിവേറുമ്പോൾ വ്യസനവും വർദ്ധിക്കുന്നു. കുഞ്ഞുങ്ങൾ വളരെ സിമ്പിളാണ്. മനുഷ്യനെ ദൈവം തമ്പുരാൻ സരളമനസ്കനായി സൃഷ്ടിച്ചു, അവൻ്റെ സങ്കീർണതകളെല്ലാം അവൻ്റെ തന്നെ സൃഷ്ടിയാണെന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഒരു കോംപ്ലക്സിറ്റി ഇല്ല, അവരെപ്പോഴും സിം സിമ്പിളാണ്. അവരായിരിക്കുന്ന വാക്കുകൾ തന്നെ അവർ പുറത്തു പറയുന്നു, അവരായിരിക്കുന്ന ഭാവം തന്നെ അവലംബിക്കുന്നു. നമ്മളടുത്തായിട്ട് വേദപുസ്തകത്തിൽ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ എത്തിയ ആളുകൾ അവർ മുടന്തരും കുഷ്ഠ രോഗികളും ഒക്കെയായ വ്യക്തികളായിരുന്നു. അവരെയെല്ലാം കർത്താവ് സുഖപ്പെടുത്തുന്നു. അക്കാലത്ത് മുടന്തരും രോഗികളുമായിട്ടുള്ളവർക്കൊന്നും ദേവാലയ പ്രവേശനമില്ലായിരുന്നു. പക്ഷേ യേശുക്രിസ്തു അവരെയെല്ലാം ദേവാലയത്തിൽ പ്രവേശിപ്പിച്ചു. അവിടെ കർത്താവിൻ്റെ അനുഗ്രഹം ഒഴുകുകയാണ്. നമ്മൾ വീണ്ടും ഒന്ന് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെ നിന്ന് അംഗപരിമിതരെ സുഖപ്പെടുത്തിയപ്പോൾ അവരൊക്കെ ഒരുപാട് വയലൻ്റായി. കർത്താവ് തുടർന്ന് ദേവാലയം വിട്ടുപോകുന്നതായിട്ടാണ് പറയുന്നത്. മത്തായി പന്ത്രണ്ട് പതിനേഴിൽ പറയുന്നു, അനന്തരം അവനവരെ വിട്ട് പോയി. കാരണം കർത്താവിൻ്റെ കർത്താവാണ് നമ്മുടെ ദേവാലയം, യേശുക്രിസ്തുവാണ് ദേവാലയം. യേശുക്രിസ്തു നമ്മളോട് പറയുന്നത് നമ്മളും ദേവാലയങ്ങളായി മാറണം എന്നുള്ളതാണ്. നമ്മൾ ഹോസിയ എന്നുള്ള വാക്ക് ഹോസിയ യാഹ്നയ എന്നുള്ള വാക്കിൽ നിന്നാണ്, ഹോസി യാഹ്നയ എന്നുള്ള വാക്കിൽ നിന്നാണ് ഉണ്ടായത്. കർത്താവെ അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നമുക്ക് ദൈവത്തിരുസന്നിധിയിലെ കരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവാലയം, ശരീരം ദേവാലയമാക്കി മാറ്റുന്ന അനുഗ്രഹം നമുക്ക് തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മോട് കരുണയാകട്ടെ.